ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ 24ന്റെ പുതിയ സംരംഭം 24 സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156 8000800120.
ജഡ്ജസ്, നമ്മളിപ്പോ കാണാൻ പോകുന്ന ഒരു പെർഫോമൻസ് റൗണ്ട് ആണ്.
യെസ്.
ഇതിനൊരു സ്പെഷ്യാലിറ്റി ഉണ്ട്, നമ്മുടെ പ്രേക്ഷകർക്കും ഉണ്ട് കേട്ടോ. ഇതിന് ഒരു സർപ്രൈസ് വരാൻ പോകുന്നുണ്ട്.
ഉണ്ട്.
ഓക്കെ, അപ്പൊ നമുക്ക് നോക്കിയിരിക്കാം എന്താണ് ആ സർപ്രൈസ് എന്ന്. പെർഫോമൻസ് റൗണ്ടുമായിട്ട് നമ്മുടെ എന്നാ ആയിരിക്കണം, അതന്നെ എനിക്കും പറയാനുള്ളത്.
പക്ഷെ ഒരു കാര്യം, സർപ്രൈസ് ആയിരിക്കണം. ആ അല്ല, meenutty
ഞാൻ കണ്ടില്ലല്ലോ.
അല്ലെങ്കിൽ ഞങ്ങള്
അനൗൺസ് ചെയ്തേ.
ഞാനിത് നിങ്ങളോടുള്ള സ്നേഹം കൊണ്ട് ഞാൻ അറിഞ്ഞ വിവരം നിങ്ങളെയും കൂടി അറിയിച്ചു.
അത് കോളമാണെന്നുണ്ടെങ്കിൽ
അതെന്റെ സ്നേഹം
അതെ meenutty യെ കുനിച്ചു നിർത്തി ഇടിക്കും ഞങ്ങൾ.
അത് മാത്രമല്ല, എടുത്ത് കണ്ടത്തിൽ എറിയും.
ആ
ഉണ്ടല്ലോ അല്ലേ? ഇല്ല ഇല്ല, സർപ്രൈസ് ഉണ്ട്.
തലകിഴക്കരമ്പാട് വലിച്ചെറിയും.
ഇല്ല, രാകേഷ് ചേട്ടൻ സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞാൽ സർപ്രൈസ് തന്നിരിക്കും.
ആ രാകേഷ് പറഞ്ഞ സർപ്രൈസ് ഉണ്ട്, അനുഭവമുള്ള
സർപ്രൈസ് പിന്നെ എനിക്ക് അനുഭവം ഉള്ളതാ. ആ കേട്ടോ. അപ്പൊ ഇപ്പൊ വരാൻ പോകുന്നത് പെർഫോമൻസ് റൗണ്ട് ആണ്.
ഓഹോ,
നമ്മുടെ ആർജിത കുട്ടി എത്തുന്നു. Welcome Arjitha on stage.
Yes.
Hello, ഒരു കളർഫുൾ ആർജിത.
ഹായ്,
എന്ത് രസമല്ലേ, നല്ല ഡ്രസ്സാ
ഉഗ്രൻ ഡ്രസ്, അടിപൊളി ഡ്രസ്, സൂപ്പർ Super.
thank you.
ഇതൊക്കെ എവിടെന്നാ ഇത്?
ഇതെന്റെ അച്ഛൻ മേടിച്ചെന്ന്.
ആണോ?
ആ
കാണാനാ
ആർജിത കുട്ടി, ഇത് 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 കഴിയുമ്പോൾ എനിക്കൊന്ന് തരുമോ?
എന്ത്
രണ്ട് ദിവസത്തേക്ക്.
ഇതിടാനോ?
ഇടാൻ.
അതെന്തിനാ
തരാ?
ഇട്ടോണ്ട് നടക്കാൻ എന്താ meenutty?
ഇതൊക്കെയോ?
ആ, ഇത് ഒരെണ്ണം ഇട്ടോണ്ട് എനിക്ക് കയ്യിലേക്ക് പകരം ഇട്ടാ പോരെ?
ആ,
എംജി ഞങ്ങള് ഇത് ഇട്ടോണ്ട് നടക്കുന്ന
അവിടെ അവിടെ അവിടെ
ആ
ആലോചിച്ചൊക്കെ
ബോൾഗാട്ടിയിലെ വീട്ടില് അവിടെ പോയിട്ട് വാതിൽ മുട്ടുമ്പോ ശ്രീകുട്ടൻ ചേട്ടൻ ഇതൊക്കെ ഇട്ടിട്ട് ഹലോ.
അതെ.
ഒരു പാവാടയൊക്കെ ഇട്ട്,
അല്ല, ഉടുപ്പ് വേറെ ആയിരിക്കും.
അതെ,
ഉടുപ്പ് ഇതുപോലത്തെ ഉടുപ്പ്.
ഷർട്ട് വേറെ, ആ
ആ, അത് മാത്രം, അത് മാത്രം.
ഷർട്ട് വേറെ, താഴത്തെ മാത്രം, പാവാട മാത്രം.
പാവാട മാത്രം ഇടും, മുണ്ടിന് പകരം.
എന്നിട്ട് ഇങ്ങനെ.
ഹായ് മധു, കൊടുക്കണേ.
മക്കളെ,
ഓക്കെ, നല്ല രസമായിരിക്കും അല്ലേ?
ആ കൊടുക്കാം.
ആ കൊടുക്ക.
നല്ല ഡ്രസ്സ്, നല്ല രസമായിട്ടുണ്ട്.
Thank you.
അപ്പോൾ ഏത് പാട്ടാ പാടുന്നേ?
എന്റെ തെങ്കാശി തമിഴ് പൈങ്കിളി.
ഓ, എൻ്റെ തെങ്കാശി. ഇതിനകത്ത് ഞാൻ പാടിയിട്ടില്ലേ?
ആ പാട്ടിലല്ലേ എന്റെ സെങ്കാശി എന്ന് കേക്കണേ? എന്റെ സെങ്കാശി, എന്റെ
ആ തെങ്കാശി.
ഞാനും പാടിയിട്ടില്ലേ ഇത്?
ആ MG ഞങ്ങള് പാടിയിട്ടുണ്ട്.
സരളിന്റെ എന്നൊക്കെ കേക്കണേ.
ഞാനും പാടിയിട്ടുണ്ട്.
ഉണ്ട്.
4 വരിയാണ് തോന്നുന്നല്ലേ തുടക്കം.
ആ ലാസ്റ്റ് ഉള്ളത്.
ആ ആ അതിപ്പോൾ ഇപ്പം ഭയങ്കര ഇതായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഒരു ഇൻസ്റ്റയിൽ ജലദോഷം പിടിച്ച് പാടിയ പാട്ടുകൾ എന്ന് പറഞ്ഞിട്ട് ആ ദാസേട്ടൻ്റെ ഒരു പാട്ട്, പൗർണമി ചന്ദ്രിക തൊട്ടു വിളിച്ചു പുഷ്യരാഗം, അത് ജലദോഷം.
ആ ആ
പിന്നെ എൻ്റെ തെങ്കാശി തമിഴ് പൈങ്കിളി, അന്ന് എനിക്ക് ജലദോഷമായിരുന്നു,
അത് എം ജി ഞങ്ങൾ ഓർക്കില്ല, നമ്മളിവിടെ LED വോളിൽ ഇട്ടിട്ടുണ്ട് ആ വീഡിയോ.
ഇട്ടിട്ടുണ്ടായിരുന്നല്ലേ.
ആ
അപ്പോൾ പിന്നെ ഞാൻ പാടിയ വേറൊരു പാട്ടുണ്ട്, ഞാനും വേണുഗോപാലും കൂടെ, മഞ്ഞിൻ ചിറകുള്ള പ്രാവേ ഉള്ളിൻ്റെ ഉള്ളിൽ
അതുപോലെ തന്നെ വേറൊരു പാട്ടുണ്ടല്ലോ. വെള്ളരി.
ഞാൻ ആ പാട്ട് ഇവിടെ മെഡിലേക്ക് പാടിയിട്ടുണ്ട്.
നിറയുന്നതെന്തേ.
ആണോ?
പാടിയോ?
ആ ആ
ആഹാ, അത് ശരി.
മിടുക്കി. അപ്പം ഇത് മ്യൂസിക് ആരാണ്?
Music Suresh Peter's, പിന്നെ ലിറിക്സ് കൈതപ്രം സാറ്, പാടിയത് ചിത്രാമ്മയും MG അങ്കിളും.
Okay, then okay.
യെസ്, ഒരാൾ സുരേഷ് പീറ്റേഴ്സ് മ്യൂസിക് ഡയറക്ടറും പാടിയിട്ടുണ്ട്.
പിന്നെ ആ ഓക്കെ, സുരേഷ് പീറ്റേഴ്സ് അങ്കിൾ.
Yes
പിന്നെ മൂവി തെങ്കാശി പട്ടണം
yes,
വർഷം ഓക്കെ,
2000.
very good.
എളുപ്പമുണ്ടല്ലോ. ശരി, All the
റെഡി അല്ലേ?
ആ ready.
best.
തുടങ്ങാം. All the best.
Thank you, thank you.
All the best.
Thank.
പച്ചപ്പവിഴ വർണ്ണക്കുട നിവരുമാവണിത്തിരുവിഴ, ചെല്ലത്തമിഴിനൻപു തിരയുണരുമായിരം പുതുനിറം. പച്ചപ്പവിഴ വർണ്ണക്കുട നിവരുമാവണിത്തിരുവിഴ, ചെല്ലത്തമിഴിനൻപു തിരയുണരുമായിരം പുതുനിറം.
എന്റെ തെങ്കാശി തമിഴ് പൈങ്കിളി, കുറി ചൊല്ലുന്ന മലർത്തേൻ കിളി, എന്റെ കരളിന്റെ കഥ കേൾക്കുമോ? കന്നിക്കുറി മാനമവനേകുമോ? അവനില്ലാതെ ഞാനില്ല എന്നെന്റെ കണ്ണന്റെ കാതിൽ നീ ചൊല്ലുമോ? പരിഭവം പറയുമോ?
പച്ചപ്പവിഴ വർണ്ണക്കുട നിവരുമാവണിത്തിരുവിഴ, ചെല്ലത്തമിഴിനൻപു തിരയുണരുമായിരം പുതുനിറം.
നിറമേഴും വാരിത്തൂകാം, സ്വരമേഴും കാതിൽ പാടാം, ചിരിമുത്തം കവിളിൽ മുത്താം, സ്വപ്നങ്ങൾ സ്വർണം മുക്കാം. മണിപ്പേലിയാൽ കുറിക്കുന്നു ഞാൻ, കരൾ തമ്പുരു കണിത്തന്ത്രയിൽ മിടിക്കുന്നു രാഗം, അകമലരിതളിനി അനുരാഗം, നിറമിഴിയിണയിലെ മൃദുരാഗം, ഇതു മനസ്സു നിറഞ്ഞു പകർന്നു തരുമൊരു കിനാവിൻ തുളുമ്പും തരംഗം.
പച്ചപ്പവിഴ വർണ്ണക്കുട നിവരുമാവണിത്തിരുവിഴ, ചെല്ലത്തമിഴിനൻപു തിരയുണരുമായിരം പുതുനിറം.
എന്റെ തെങ്കാശി തമിഴ് പൈങ്കിളി, കുറി ചൊല്ലുന്ന മലർത്തേൻ കിളി, എന്റെ കരളിന്റെ കഥ കേൾക്കുമോ? കന്നിക്കുറി മാനമവനേകുമോ? അവനില്ലാതെ ഞാനില്ല എന്നെന്റെ കണ്ണന്റെ കാതിൽ നീ ചൊല്ലുമോ? പരിഭവം പറയുമോ?
പച്ചപ്പവിഴ വർണ്ണക്കുട നിവരുമാവണിത്തിരുവിഴ.
ചെല്ലത്തമിഴിനൻപുത്തിരയുണരുമായിരം പുതുനിറം.
തോം ത തോം ത തന തോം ത തോം ത തന തോം ത തോം ത തന തോം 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 ത തോം ത തന തോം ത തോം ത തന തോം ത തോം ത തന തോം.
തോം തോം ത തോം ത തന തോം ത തോം ത തന തോം ത തോം ത തന തോം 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 ത തോം ത തന തോം ത തോം ത തന തോം ത തോം ത തന തോം തോം.
മനസ്സമ്മതം തേടുന്നു ഞാൻ, മനക്കോവിലിൻ മലർപ്പന്തലിൽ തുടിക്കുന്നു മേളം. സിരകളിൽ ഒഴുകിടുമൊരു മന്ത്രം, കതിരുളി ചിതറിടുമൊരു സ്നേഹം. ഇരു മനസ്സ് കുളിർന്നു തെളിഞ്ഞു തരുമൊരു കിനാവിൻ ചിലമ്പും പതങ്കം.
പച്ചപ്പവിട വർണ്ണക്കുട നിവരും ആവണി തിരുവിഴ, ചെല്ലത്തമിഴിനൻപ് തിരയുണരും ആയിരം പുതുനിറം.
എന്റെ തെങ്കാശി തമിഴ് പൈങ്കിളേ, കുറി ചൊല്ലുന്ന വലത്തേൻ കിളി, എന്റെ കരളിന്റെ കഥ കേൾക്കുമോ? കന്നിക്കുറി മാനമവനേകുമോ? അവളില്ലാതെ ഞാനില്ല എന്നെന്റെ പെണ്ണിന്റെ കാതിൽ നീ ചൊല്ലുമോ? പരിഭവം പറയുമോ?
പച്ചപ്പവിട വർണ്ണക്കുട നിവരും ആവണി തിരുവിഴ, ചെല്ലത്തമിഴിനൻപ് തിരയുണരും ആയിരം പുതുനിറം. പച്ചപ്പവിട വർണ്ണക്കുട നിവരും ആവണി തിരുവിഴ, ചെല്ലത്തമിഴിനൻപ് തിരയുണരും ആയിരം പുതുനിറം. പച്ചപ്പവിട വർണ്ണക്കുട നിവരും ആവണി തിരുവിഴ, ചെല്ലത്തമിഴിനൻപ് തിരയുണരും ആയിരം പുതുനിറം. പച്ചപ്പവിട വർണ്ണക്കുട നിവരും ആവണി തിരുവിഴ, ചെല്ലത്തമിഴിനൻപ് തിരയുണരും ആയിരം പുതുനിറം.
കണ്ണേട്ടാ, ഒരു 5000 രൂപ കടം തരുമോ? അടുത്ത മാസം ശമ്പളത്തിൽ നിന്ന് പിടിച്ചോ. ഇവര് മദ്രാസിൽ നിന്ന് ഡാൻസേഴ്സാ. അയ്യോ, പക്ഷെ ഇവര് പൈസ എടുത്തത് ഞാൻ അറിഞ്ഞില്ല.
ഈ കണ്ണപ്പനെയും ദാസപ്പനെയും കൊണ്ട് എന്നാ കഷ്ടപ്പാടാ.
ആഹാ,
Very very good, very good, super super, very nice.
Thank you.
മക്കളെ, കഷ്ടപ്പാട് തന്നെയാണ്. കാരണം ഇവനെ കൊണ്ട് തോറ്റു. പക്ഷേ ഇവിടെ ചിലർക്ക് ഞാനൊരു പെനാൽറ്റി കൊടുക്കുന്നുണ്ട്. ഒരു സർപ്രൈസ് കൊണ്ടുവരുന്നുണ്ട് എന്നൊരാൾ പറഞ്ഞായിരുന്നു. ആ വലത്തെ സൈഡിൽ നിൽക്കുന്ന ഈ മൈക്കിപ്പം തരുന്ന ആള് പറഞ്ഞായിരുന്നു.
അറിഞ്ഞില്ല, ആരും പറഞ്ഞില്ല.
അപ്പം ഞാൻ പറഞ്ഞു സർപ്രൈസ് ആയിരിക്കണം, വല്ല ചള്ളും കൊണ്ടുവന്നിട്ട് സർപ്രൈസ് ആക്കരുതെന്ന് പറഞ്ഞു.
അയ്യോ,
ഞാൻ വിചാരിച്ച ഏതെങ്കിലും ഗസ്റ്റായിട്ട് വരുന്ന സിനിമയുടെ ആർട്ടിസ്റ്റുകളോ അങ്ങനെ വല്ലതും ആയിരിക്കും എന്ന് വെച്ചു നോക്കിയപ്പോ ഈ കുഞ്ഞാറാണെ കൊണ്ടുവന്നത്.
അല്ല, ഞാനും ഇതൊരു സർപ്രൈസ് ആണെന്നാ വിചാരിച്ചേ. ഞാൻ ഓർത്തു ഇവനാ വരുന്നേന്ന്.
ഞാൻ വിചാരിച്ചു സുരേഷ് ഏട്ടൻ തന്നെയാണ് ഇനി ഇവിടെ വരുന്നത് വിചാരിച്ചു.
അല്ല, ഇത് സുരേഷ് ഗോപിയുടെ ഒരു കൈയുടെ അത്രയും പോലും ഇല്ല.
പക്ഷെ എന്നാലും അവന്റെ നിപ്പും മട്ടും അവൻ നല്ല ഭംഗിയായിട്ട് ചെയ്തു. അവൻ ആ വന്ന് ആ നിക്കണതും നടക്കണതും കണ്ടില്ല അല്ലേ?
കണ്ണടച്ചിട്ടാ ചെയ്തേ.
അത് കാണത്തില്ലോ, സൺഗ്ലാസ് വെച്ചിരിക്കില്ലേ?
അസലായിട്ട് ചെയ്തു അവൻ.
അതെ അതെ അതെ.
പക്ഷെ പാട്ട് നന്നായിരുന്നു കേട്ടോ, നന്നായിട്ട് പാടി.
ഉഗ്രനായിട്ട് പാടി.
എക്സെപ്റ്റ് ഒരു സ്ഥലം കേട്ടോ, അതായത് മലർത്തേൻ കിളി എന്നുള്ളൊരു സ്ഥലം ഉണ്ടല്ലോ മോളെ, മലർത്തേൻ കിളി, അതില്ലേ സംഗതി?
അത്രയില്ല, മൂന്നെണ്ണം കൂടി.
അതെ, രണ്ട് കുനിപ്പ് കൂടി.
രണ്ടെണ്ണം കൂടി.
അവിടെ ആ സ്ഥലത്ത് മലർത്തേൻ കിളി, അത് ആ സംഗതി പോയില്ല, അങ്ങ് തേൻ ആ കിളി അങ്ങ് വന്നു.
മലർത്തേൻ എന്ന്
അതെ, പെട്ടെന്നായി പോയി.
ഫിനിഷ് വന്നില്ല. അത്രയും മാത്രമാണ് എനിക്ക് ഇതിനകത്ത് തോന്നിയത്. പകർന്നു തരുമൊരു, പകർന്നു തരുമൊരു, അതെങ്ങനെയാണെന്ന് പാടിക്ക്.
ഇതു മനസ്സു നിറഞ്ഞു പകർന്നു തരുമൊരു കിനാവിൽ
എന്നായിരിക്കും അത്. സുശാന്തേ
അടിപൊളി.
ബ്യൂട്ടിഫുൾ. അതുപോലെ നമ്മുടെ എമ്മ ഉണ്ടല്ലോ, കോറസില് നമ്മുടെ കുഞ്ഞാടുണ്ടായിരുന്നല്ലോ, അവന്റെ ഹമ്മിങ്ങും സൂപ്പർ.
അതെ, ഉഗ്രനായിരുന്നു. അതെ അതെ.
ഇനി നിന്റെ ആവശ്യമുണ്ടോ ഇവിടെ?
ഇല്ല.
എന്താ?
ഇല്ല.
നിനക്ക് നിക്കണമെന്ന് ആഗ്രഹമുണ്ടോ അവിടെ അടുത്ത്?
വേണമെങ്കിൽ നിൽക്കാനില്ലെങ്കിൽ.
എനിക്ക് വേണമെന്ന് യാതൊരു ആഗ്രഹമില്ല.
ആർക്ക് വേണമെങ്കില്?
നിനക്ക് ആഗ്രഹമുണ്ടോ ഇവൻ നിൽക്കണമെന്ന്? നിനക്ക് ആഗ്രഹമുണ്ടോ ഇവൻ നിൽക്കണമെന്ന്?
ആഗ്രഹമുണ്ട്. ആഗ്രഹമുണ്ട്.
അവൻ തന്നെ ഞെട്ടിപ്പോയി ഒരു നിമിഷം.
അപ്പൊ നിനക്കോ?
എനിക്ക്
ഹാർട്ട് ബീറ്റ് കൂടണ്, കണ്ണിൽ വെട്ടമേറണ്, എന്തിന് ഞാൻ ചുമ്മാതെ പുഞ്ചിരിക്കണ്.
ആഗ്രഹം ഉണ്ട്.
ഉണ്ട്
എടാ, കൊള്ളാലോടാ, മൊട്ടേന്ന്
ഇപ്പഴേ അതെ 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 അതെ.
ശ്ശെ, ഇനിയിപ്പോ ഞാൻ മാറണോ?
അല്ല, അതൊക്കെ അങ്ങടെ അനൗൺസ് ചെയ്യാണ് അങ്ങട്, അല്ലേ? എല്ലാരും ജനങ്ങളെ മുഴുവൻ അങ്ങടെ അറിയിക്കുകയാണ്.
അല്ല, അത് അവര് മനസ്സിൽ വിചാരിച്ച നല്ല ഫ്രണ്ട്സ് ആയിട്ട്, നല്ല തിക് ഫ്രണ്ട്സ് ആയിട്ട് ഇവിടെ നിന്ന് കിട്ടിയ രണ്ടുപേർക്കും അല്ലേടാ ചക്കരെ?
അതെ
ആ, അത് നല്ല കാര്യാ മക്കളെ.
അതെ അതെ.
എന്നും അങ്ങനെ നമുക്ക് നല്ല ഫ്രണ്ട്സിനെ കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാ.
തീർച്ചയായിട്ടും.
സത്യം പറഞ്ഞാൽ എനിക്കൊരു എന്താണ് സ്മാർട്ട് വാച്ച് കൊടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ ഒന്നേ ഉള്ളൂ, രണ്ടുപേർക്കും കൂടെ പറ്റത്തില്ലല്ലോ.
അത് അടുത്ത പ്രാവശ്യം ചേട്ടൻ അവനും കൊണ്ടുപോവാ.
അടുത്ത പ്രാവശ്യം നോക്കട്ടെ.
അത് സാരമില്ല, ആർജിത കുട്ടിയല്ലേ പാട്ട് പാടിയത്.
അതെ, പാട്ട്
ഇല്ല, അതുകൊണ്ട് കാര്യമില്ല.
കുഴപ്പമുണ്ടോടാ?
അതുണ്ട്.
ഉണ്ട്.
അപ്പൊ ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ ആർജിതയ്ക്ക് കുഴപ്പമുണ്ടോ? അവന് ഉണ്ട്.
കുഴപ്പമുണ്ട്.
ഇവന് കൊടുക്കാത്തത് കൊണ്ട് മോക്ക് കുഴപ്പമുണ്ടോ?
അല്ലല്ലല്ല, അവന് മാത്രമായിട്ട് കൊടുത്ത ആർജിതയ്ക്കും കുഴപ്പമുണ്ട്, ആർജിതയ്ക്ക് കൊടുത്ത അവനും പ്രശ്നമുണ്ട്.
അല്ല, ഇനിയിപ്പോ അടുത്ത 100 വാങ്ങിക്കുന്ന ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് കൊടുക്കാം.
ആ.
ഇതല്ലേ?
എനിക്ക് വേണ്ട, ഇവന് കൊടുത്തേക്ക്.
അതല്ല,
സ്നേഹ.
എന്റെ ഒരു കണക്കുകൂട്ടൽ.
കണക്കൂട്ടൽ.
നിങ്ങളൊരു കാര്യം ചെയ്യ്, കണക്കൂട്ടിക്കൊണ്ട് നിൽക്കുക. മധു ബാക്കി പറഞ്ഞു.
വാച്ച് പോയി.
ഉഗ്രനായിട്ട് പാടിട്ടോ, വളരെ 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 മനോഹരമായിട്ട് പാടി. ആകെ എനിക്ക് തോന്നിയത് ആ മലർ തേൻകിളിയാണ് അതിന്റെ പെർഫെക്ഷൻ, ആ സംഗതിയുടെ. അത് പെട്ടെന്നായി പോണു, ധൃതി പിടിക്കണു, അത് ഇത്ര ധൃതി വേണ്ട. അപ്പൊ അത് മാത്രമേ എനിക്ക് പ്രശ്നം തോന്നിയുള്ളൂ, ബാക്കിയൊക്കെ നന്നായിരുന്നു. ഓക്കെ, സൂപ്പർ.
മറ്റേ ആ സരി രി ഗ ഗ മ മ സരി ഗ മ പ ആ ക്രോമാറ്റിക് ഇതെല്ലാം അത് നല്ല രസമായിട്ട് ശുദ്ധിശുദ്ധമായിട്ട് കറക്റ്റായിട്ട് എടുത്തു അതെല്ലാം മോള് കേട്ടാ.
നമ്മുടെ കണ്ണപ്പൻ ആ കണ്ണപ്പേട്ടൻ കുറെ നേരം അവിടെ കൈ കെട്ടി നിൽക്കണ്ടായിരുന്നല്ലോ.
ആണ്. അങ്ങനൊക്കെ അങ്ങ്
ഞാൻ വിചാരിച്ചു അവരുടെ കൂടെ അങ്ങ് ഒരു രണ്ട് സ്റ്റെപ്പൊക്കെ അങ്ങ് വെച്ച്.
ഞാൻ വിചാരിച്ചു അവസാനം ഇങ്ങനെ തോണ്ടി വിളിക്കുവോ. ഞാൻ വിചാരിച്ചു ഇനി ഈ പാട്ട് പാടിക്കൊണ്ടിരിക്കുമ്പോ ശല്യപ്പെടുത്തണ്ടെന്ന് വെച്ചിട്ടായിരിക്കുമല്ലേ.
അതുകൊണ്ടാ, അല്ലെങ്കിൽ ഞാൻ കിടന്ന് തുള്ളിയാനായിരുന്നു.
ഞാൻ വിചാരിച്ചു ദാസപ്പനും കൂടി വരുമായിരിക്കും, ദാസപ്പന്റെ ആളെയും കൊണ്ടുവന്ന്.
ദാസപ്പൻ ഇച്ചിരി മുന്നേ പാടിക്കഴിഞ്ഞു, അതുകൊണ്ടാ ദാസപ്പന് വരാൻ പറ്റാതെ.
ആണല്ലേ?
ദാസപ്പൻ റെസ്റ്റാ.
അവനവിടെ ഇരുന്നോണ്ട്
അതെ.
ഇവന്.
എടാ വേണേ പോയി ഒന്ന് നിന്നോടാ, അവിടെ ചെല്ലടാ, അപ്പുറത്ത് പോയി നിക്ക്.
ഒരു കാര്യം
ഓടി കാണട്ടെ, കണ്ടാ.
ഓ, എന്ത് പറ്റി ഇവിടെ നിന്നോ?
അപ്പുറത്ത് നിക്കടാ.
ഞാൻ നിർബന്ധിക്കണായിരിക്കും ഇനി.
നിങ്ങളിൽ മൂന്ന് പേരിലും ഏറ്റവും ആർക്കാണ് ഭയങ്കര ഫ്രണ്ട്ഷിപ്പ്? ആരാ? ദാസപ്പൻ. മൂന്ന് പേരും ഒരേപോലെ രസമുണ്ട്. എന്നും അങ്ങനെ ഫ്രണ്ട്സായിട്ട്, നല്ല ഫ്രണ്ട്സായിട്ടല്ലേ എന്തും നമുക്ക് പറയാൻ പറ്റുന്ന അങ്ങനെ അതൊക്കെ വേണം. ഇന്നത്തെ കാലത്ത് ഒരുപാട് പിള്ളേർക്ക് നഷ്ടപ്പെട്ടു പോകുന്നത് ഫ്രണ്ട്ഷിപ്പാണ്. പക്ഷെ ഇത് നമ്മുടെ ഇതിൽ നിന്ന് അങ്ങനെ ഒരുപാട് ഫ്രണ്ട്സ് കുട്ടികൾ വന്നുകൊണ്ടിരിപ്പുണ്ട്. അങ്ങനെ വേണം കേട്ടോ.
ആർജിത കുട്ടി, So we are giving you 100 out of 100.
എന്തോ?
Very good. So ഒറ്റ ചോദ്യം, ഒറ്റ ഉത്തരം, അതിനകത്ത് കൺഫ്യൂഷൻ ഇല്ല.
പൂക്കുറ്റിയായിരിക്കും.
അതെ. കണ്ണപ്പൻ പൂക്കുറ്റി വേണോ ദാസപ്പൻ പൂക്കുറ്റി വേണോ?
ദാസപ്പൻ ഇപ്പല്ലേ വന്നേ.
അതൊന്നും എനിക്കറിയണ്ട.
കണ്ണപ്പൻ കൊറേ നേരമായി
അതൊന്നും എനിക്കറിയണ്ട.
കണ്ണപ്പൻ കൊറേ കഷ്ടപ്പെട്ടു എന്ന്.
എടാ രണ്ടുപേർ കണ്ണപ്പൻ ദാസപ്പൻ പൂക്കുറ്റി എന്ന് പറയാലോ.
ഇല്ല, ഒറ്റ ഉത്തരല്ലേ
ഒറ്റ ഉത്തരേ പറയാൻ പറ്റൂന്ന് പറഞ്ഞു. കണ്ണപ്പൻ മതി.
കണ്ണപ്പൻ.
ദാസപ്പൻ. അയ്യോ, എന്തിനാടാ
ദാസപ്പൻ.
എനിക്ക് കുഴപ്പമില്ലാന്ന്.
അവന് കുഴപ്പമില്ല, വിഷമില്ല.
അപ്പൊ ഞാൻ നല്ലൊരു പൂക്കുറ്റി തരാം. ആടി ഒരു കേടി പൂക്കുറ്റി.
അതാ കേടി എന്താ?
കണ്ണപ്പൻ ദാസപ്പൻ.
കണ്ണപ്പൻ ദാസപ്പൻ കേടി.
ആ.
ഓക്കെ, ആദ്യത്തെ കുട്ടിക്ക് ഇപ്പഴാ പിടി കിട്ടിയത്.
മനസ്സിലായോ? അതുപോലും മനസ്സിലായില്ല. എന്നാ മൂന്നുപേരും കൈയൊക്കെ പിടിച്ച് പൊക്കോ, ആ ഫ്രണ്ട്ഷിപ്പ് സൂചകമായിട്ട്.
ഇങ്ങനെ തോളത്ത് കൈയിട്ട് പൊക്കോ, ഇങ്ങനെ ഇങ്ങനെ ഞങ്ങളൊന്ന് കാണട്ടെ.
ഇനി ഈ ഫ്രണ്ട്ഷിപ്പിന് ഒരു സ്പെഷ്യൽ സമ്മാനമാണ് മധുവങ്ങളെ.
ആ ഓക്കെ.
പൊന്നാമ്പൽ പുഴയിറമ്പിൽ നമ്മൾ അന്നാദ്യം കണ്ടതോർമ്മയില്ലേ? കുഞ്ഞോളം തുള്ളി വന്നൊരഴകായി എൻ മുന്നിൽ മിന്നി വന്ന കവിതേ. പണ്ടത്തെ പാട്ടുറങ്ങുമൊരു മൺവീണയാണെൻ്റെ മാനസം. അന്നെന്നിൽ പൂവണിഞ്ഞ മൃദുസല്ലാപമല്ലോ നിൻ സ്വരം. എന്നിട്ടും നീ എന്നോടിന്നു മിണ്ടാത്തതെന്താണ്? പൊന്നാമ്പൽ പുഴയിറമ്പിൽ നമ്മൾ അന്നാദ്യം കണ്ടതോർമ്മയില്ലേ? കുഞ്ഞോളം തുള്ളി വന്നൊരഴകായി എൻ മുന്നിൽ മിന്നി വന്ന കവിതേ.
സന്തോഷായല്ലോ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.